അടിപൊളി പോത്തിന്റെ കളറുള്ള മഹീന്ദ്രന്റെ X U V five hundred ആണ് കിടക്കുന്നത്.
X V
അതും ഫാൻസി നമ്പർ തൊള്ളായിരം ഒമ്പതിനായിരം നമ്പർ വരുന്നുണ്ട്. പുസ്തകം കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് മോഡലാണ്.
അതെ, അധികം ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്.
ഫുള്ള് കമ്പനി ഇഷ്ടമുള്ള വണ്ടി.
അതെ അതെ.
മോഡൽ അത് തന്നെ
ഡബ്ല്യു എയ്റ്റ് ഏറ്റവും അന്നത്തെ ടോപ്പിന്റെ മോഡൽ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കണ്ടേ. സീറ്റുകാർക്കെല്ലാം അടിപൊളിയാക്കി വണ്ടി അല്ലേ?
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത വണ്ടി.
ആ.
ഇത് സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ അതെ.
തട്ടേ മുട്ട റീപ്ലേസ് എന്തെയുണ്ടോ?
ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ധൈര്യമായിട്ട്. എങ്ങനെ?
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്, മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളത്.
ആ, അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. വേറെ കംപ്ലൈന്റുകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം.
നൂറ് ശതമാനം.
എത്ര വണ്ടികളൊന്ന് ചോദിക്കണെന്നാൽ?
ഇത് നമുക്ക് ആറ് മുപ്പതിന് കൊടുക്കാം.
ആറ് മുപ്പതാണ് ചോദിച്ചാണ്, കുറച്ച് കൊടുക്കും.
അതെ, കുറച്ചാണ് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഇതുമൊരു അഞ്ചര, അഞ്ചു റുപ്യ, അഞ്ചര ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ.
അതെ അതെ.
വെറും പത്തൈപതിനായിരം റുപ്യ അല്ലെ ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം വണ്ടി കിട്ടും. അതും ഫാൻസി നമ്പറാണ്, ഒമ്പതിനായിരം നമ്പറിന്റെ. നല്ല അടിപൊളി പോത്തിന്റെ കളറുള്ള കറുപ്പ് കളറുള്ള എക്സ് യു ഫൈവ് ഹൺഡ്രഡ് കിടക്കുന്നുണ്ട്. വിളിച്ചോളി, വീഡിയോ നമ്പർ ഉണ്ട്, നമ്പറിലാണ് വിളിച്ചോളി.